എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു സന്തോഷ വാർത്തയായിട്ടാണ് വന്നത്. അപ്പോൾ വേറൊന്നുമല്ല, ഈ വീഡിയോ എന്താ പറയുക, എന്നെ പോലെ വ്യൂസ് ഇല്ലാത്തവർക്ക്, അതായത് പത്ത് പതിനഞ്ച് അതേപോലെ ഏറി വന്ന ഒരു നൂറ് അതിൻ്റെ മുകളിൽ പോകാത്തവർക്ക്, ലോങ് വീഡിയോ ആയാലും ഷോർട്ടായാലും, അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പറ്റിയ തെറ്റ് നിങ്ങൾക്കൊരിക്കലും പറ്റരുത്. ഞാൻ ഫസ്റ്റ് ടൈമൊന്നും എനിക്ക് വ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. എൻ്റെ ഫസ്റ്റത്തെ വീഡിയോസൊക്കെ നോക്കി അറിയാം, ഷോർട്ടായാലും ലോങ് ആയാലും അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം വ്യൂസ് ഭയങ്കര കുറവായിരുന്നു. പക്ഷേ എനിക്കൊരു തെറ്റ് പറ്റിയതാണ് കേട്ടോ. പിന്നെ ഞാൻ അത് തിരുത്തിയ ശേഷം എനിക്ക് കുഴപ്പമില്ല, ഇപ്പോൾ കുറച്ച് വ്യൂസൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. സബാണെങ്കിലും കുറച്ച് കൂടുണ്ട് നമ്മ വീഡിയോസ്, ഷോർട്ടിലൊക്കെ സബ്, അതേപോലെ ലോങ്ങിലും എനിക്ക് ചിലയിലൊക്കെ ഒരു മുപ്പത് നാൽപ്പത് അങ്ങനെയൊക്കെ കിട്ടാൻ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നു കേട്ടോ. അപ്പോൾ ഞാനത് എനിക്ക് പറ്റിയ തെറ്റ് ഞാൻ പറഞ്ഞില്ലേ, എനിക്കൊരു തെറ്റ് പറ്റിയതാണെന്ന്. പക്ഷെ അത് നിങ്ങൾക്ക് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് കേട്ടോ. കാരണമൊന്നുമില്ല, കാരണം ഞാൻ പറയാം. നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ രണ്ട് മൂന്ന് എന്താ പറയുക ഇതുണ്ട്, ഓപ്ഷൻ ഉണ്ട്. അത് എൻ്റെ ക്ലോസ് ആയിരുന്നു, ഓപ്പൺ ആക്കി വെച്ചിട്ടില്ല. അപ്പോൾ ഞാൻ സ്റ്റോപ്പാക്കി വെച്ചിരിക്കണം, അതെനിക്കറിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാനത് ഓപ്പൺ ആക്കിയ ശേഷമാണ് എനിക്ക് വ്യൂസ് കൂടാൻ തുടങ്ങിയത്. അപ്പം ഞാനത് എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ ഞാൻ സ്ക്രീൻ റെക്കോർഡ് കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയാം, ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടമായ എന്തായാലും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് സ്ക്രീൻ റെക്കോർഡ് കാണാം.
അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ആക്കാം. ഓപ്പൺ ആക്കിയ ശേഷം സെറ്റിങ്സ് എന്ന ഇങ്ങനെ ഒരു പേജ് വരും. അപ്പോൾ സെറ്റിങ്സ് എന്ന് ഓപ്പൺ ആക്കാം. ഓപ്പൺ ആക്കിയ ശേഷം ഇങ്ങനെ ഒരു പേജ് സെറ്റിങ്സിൽ വരുമ്പോൾ നമുക്ക് പുഷ് നോട്ടിഫിക്കേഷൻ ഫസ്റ്റ് തന്നെ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ആക്കി കൊടുത്തതിന് ശേഷം എല്ലാം അന കമൻറ്റിൻ്റെ താഴെയുള്ളതാണ് പോളിസി, ഏൺ, അപ്ഡേറ്റ്, അതേപോലെ അനലിറ്റീസ്, അച്ചീവ്മെൻറ്റ്, ഇതൊക്കെ ഓപ്പൺ ആക്കി കൊടുക്കണം കേട്ടോ. ഒരിക്കലും ക്ലോസ് ചെയ്ത് കൊടുക്കാൻ പറ്റില്ല, ഓപ്പൺ ആക്കുക. അത് അത് കഴിഞ്ഞ ശേഷം നമ്മളൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ കണ്ടൻറ്റ് എന്ന് കാണും. അവിടെ ക്ലിപ്പ്, അതേപോലെ അതിൻ്റെ താഴെയുള്ളത് രണ്ടും നമുക്ക് ഓപ്പൺ ആക്കി കൊടുക്കാം കേട്ടോ. ക്ലോസ് ആണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, അതൊന്ന് ഓപ്പൺ ആക്കി കൊടുക്കണം, എന്തായാലും കൊടുക്കണം, എന്നാലേ വ്യൂസ് ഉണ്ടാവുള്ളൂ. അതിന് അടുത്ത ശേഷം നമുക്ക് ബാക്കിലോട്ട് പോയതിന് ശേഷം നമ്മുടെ പെൻസിൽ ചിഹ്നമില്ലേ, അതിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ, എഡിറ്റിലൊന്ന് തൊട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജ് വരും. അപ്പോൾ ഹോം ടാബ് എന്ന് അടിയിലുണ്ടാകും. അപ്പം അതിലൊന്ന് നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ അതൊന്ന് ഓപ്പൺ ആക്കി കൊടുക്കുക. അത് കഴിഞ്ഞാൽ ഹോം ടാബ്, അതേപോലെ ഫോർ you രണ്ട് ഓപ്ഷൻ വരും. അപ്പോൾ രണ്ട് നമുക്ക് ഓപ്പൺ ആക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ റെക്കമെൻഡേഷൻ പോവില്ല, അതുകൊണ്ടാണ്. എന്നിട്ട് നമുക്ക് മോർ സെറ്റിങ്സ് ഉണ്ട് ഫോർ യുയിൽ കണ്ടില്ലേ? അതിൽ നമുക്ക് വീഡിയോസ്, ഷോർട്ട്, ലൈവ് ഇതൊക്കെ ഓപ്പൺ ആക്കി കൊടുക്കാം. എന്നിട്ട് ഫസ്റ്റ് ആൾ കണ്ടൻറ്റ് ഉണ്ട്, അത് നമുക്ക് റെക്കമെൻഡേഷൻ പോകാൻ വേണ്ടി അതെന്തായാലും ഓപ്പൺ ആക്കി കൊടുക്കണം. കാരണം ആൾ കണ്ടൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ എത്ര എപ്പോൾ വേണമെങ്കിൽ കാണാം. അടിയിലാണെങ്കിൽ പന്ത്രണ്ട് മാസം മാത്രമേ കാണാൻ പറ്റുള്ളൂ. പന്ത്രണ്ട് ട്വൽവ് എഴുതിയിട്ടുണ്ട്. നമുക്കപ്പോൾ ഓൾ കണ്ടൻറ്റ് കൊടുക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് ബാക്കിലോട്ട് പോകാം കേട്ടോ. ബാക്ക് കാരണം നമ്മുടെ വീഡിയോസ് വൈറലാവാൻ, ഷോർട്സുകൾ വൈറലാവാൻ ഇതൊക്കെ യൂട്യൂബ് തന്നെ റെക്കമെൻഡ് ചെയ്ത് തരുന്നുണ്ട്. നമുക്ക് പല ഓപ്ഷനും അതിലൊരു ട്രിക്ക് ഒളിഞ്ഞിരിക്കുന്നുണ്ട്, പക്ഷെ ആരും ശ്രദ്ധിക്കില്ല. ഞാനത് പറഞ്ഞുതരാം. എനിക്കങ്ങനെ ചെയ്തപ്പോൾ ഭയങ്കര ഒരു എഫക്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മിങ്ങനെ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ ഓപ്പൺ ആക്കുമ്പോൾ അനലിറ്റീസ് എന്ന് താഴെ കാണും അല്ലേ? അപ്പോൾ അതിൽ നമുക്കൊന്ന് അമർത്തി കൊടുക്കാം, ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അതിൽ കൊടുത്തു കഴിഞ്ഞാൽ ഓഡിയൻസ് എന്നുണ്ടാവും. മുകളിൽ കണ്ടൻറ്റ് ഓവർനോ ഓഡിയൻസ് ട്രെൻഡ് അങ്ങനെ പല ഓപ്ഷനും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഓഡിയൻസിലൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ എന്താ നമ്മ അങ്ങനെ ഒരു പേജ് വരും. അപ്പോൾ നമ്മൾ സ്ക്രോൾ ചെയ്ത് ഏറ്റവും അവസാനം പോയാൽ അത് അവിടെ ഉണ്ടാവും. Watch your audience watchers sorry what your audience watchers ഉണ്ടാവും. അപ്പം അതിലൊന്ന് നമുക്ക് പ്രസ് ചെയ്ത് കൊടുത്താൽ ഇങ്ങനെ വരും. കാരണം ഇത്രയും ഷോർട്സ് അല്ലെങ്കിൽ വീഡിയോസ് വൈറലായതാണ്. അപ്പോൾ ഇതന്നെ നമുക്ക് റീകണ്ടൻറ്റ് ചെയ്യാം. നമുക്കിത് ഓപ്പൺ ആക്കിയിട്ട് ഇതേപോലെ നമുക്ക് ചെയ്യാം. അപ്പോൾ എന്തായാലും ഉറപ്പായാലും ഷോർട്സ് ആയാലും വീഡിയോ ആയാലും വൈറലാവാൻ നല്ല ചാൻസ് കൂടുതലാണ്. ഞാൻ കുറേ പരീക്ഷിച്ച് നോക്കിയതാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഉറപ്പായാലും ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഷോർട്സ് ആയാലും വീഡിയോ ആയാലും ഒന്നും കൂടി ഞാൻ പറയണം, എന്തായാലും വൈറലാവും. ഞാനൊരു രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പം നല്ല ഒരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ആരും ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ല ഒരു റിസൾട്ട് കിട്ടും. നിങ്ങൾക്ക് വ്യൂസ് ഇല്ലെങ്കിൽ ഇങ്ങനെയൊന്ന് ചെയ്ത് എന്തായാലും നോക്കും.
എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് അഥവാ ഒന്ന് ചെക്ക് ചെയ്യുക. അഥവാ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും, നേരത്തെ ഓപ്പണാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒന്ന് ചെക്ക് ചെയ്യുക. കാരണം ചിലപ്പോൾ എങ്ങനെയെങ്കിലും കൈതട്ടി നമ്മളൊന്നും ശ്രദ്ധിക്കാതെ കുട്ടികളാരെങ്കിലും ഫോൺ എടുത്താലും മതി, അത് ക്ലോസ് ആയി ഇപ്പോൾ സ്റ്റോപ്പായി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് വ്യൂസ് കിട്ടില്ല. ഓടിക്കൊണ്ടിരുന്ന ചാനലാണെങ്കിലും ശരി, ഓടിക്കൊണ്ടിരുന്ന വീഡിയോസ് ആണെങ്കിലും ഒക്കെ റീച്ച് കമ്മിയാവും. അതുകൊണ്ട് അതൊന്ന് എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക. പിന്നെ ഞാൻ സെക്കൻഡ് ഓപ്ഷൻ പറഞ്ഞ പോലെ ഒന്ന് യൂട്യൂബ് സ്റ്റുഡിയോയിൽ പോയി നമ്മുടെ ട്രെൻഡിങ് വീഡിയോ സെവൻ ഡേയ്സ് ഉണ്ട്, അതൊന്ന് കണ്ട് അതൊന്ന് അതേപോലെ ഒന്ന് നമ്മൾ വീഡിയോ ഒന്ന് ക്രിയേറ്റ് ചെയ്യാൻ നോക്കുക. എന്നാൽ എന്തായാലും നമ്മുടെ ചാനൽ രക്ഷപ്പെടും, ഉറപ്പാണ്. എനിക്ക് നല്ല അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എനിക്കങ്ങനെ അത്ര നല്ല പറഞ്ഞു തരാനും ഒന്നും അറിയില്ല. ഞാൻ ചെയ്ത് നോക്കി എനിക്ക് റിസൾട്ട് കിട്ടിയത് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ ഇടുന്നത്, വേറെ ഒന്നുമല്ല. അപ്പം ഞാൻ അങ്ങനെ ചെയ്ത് നോക്കിയ കാരണം എനിക്ക് വ്യൂസ് ഷോർട്ടിലാണെങ്കിൽ ശരി, അങ്ങനെ ചെയ്ത വീഡിയോസ് ഷോർട്സുകളായാലും ലോങ് വീഡിയോ ആയാലും എനിക്കതിൽ കുറച്ച് അത്ര വലിയ വ്യൂസ് ഇല്ലെങ്കിലും കുറച്ച് ആവറേജ് എനിക്ക് എന്താ പറയുക പത്തും പന്ത്രണ്ടിനും മുകളിലേക്ക് എനിക്ക് കയറാൻ സാധി അല്ല സോറി സാധിക്കുന്നുണ്ട്. പത്തും പന്ത്രണ്ടിന് മുകളിലേക്ക് കയറാൻ സാധിക്കുന്നുണ്ട്. അല്ലാണ്ട് ഹൈ എന്താ പറയുക, മറ്റുള്ള ചാനൽ പോലെ ഒരുപാട് അമ്പതിനായിരം അല്ലെങ്കിൽ മൂവായിരം അങ്ങനെ ഇല്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ലാത്ത വ്യൂസ് കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വല്ല തെറ്റുണ്ടെങ്കിൽ എന്നോടൊന്ന് ക്ഷമിക്കുക. അപ്പോൾ ബൈ.